നമ്മൾ Vypin മുതൽ നേരെ ഹൈക്കോടതി ജംഗ്ഷൻ വരെയുള്ള ഒരു Kochi വാട്ടർ മെട്രോയുടെ ഒരു വീഡിയോ ആണ് ഗൈസ് നമ്മളിന്ന് ചെയ്യുന്നത്. 20 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഇപ്പുറത്ത് ജങ്കാർ സർവീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ വാട്ടർ മെട്രോ ബോട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. Water metro ഇത് ആക്ച്വലി ഇനോഗ്രേഷൻ ചെയ്ത സമയത്ത് ഇത് തനിയെ നിൽക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതുപോലെ കയറ് വെച്ചൊന്നും കെട്ടണ്ട എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആസ് യൂഷ്വൽ പഴയതുപോലെ തന്നെയാണ്, കയറൊക്കെ വെച്ച് കെട്ടിയാലേ വണ്ടിയിൽ നിൽക്കത്തുള്ളൂ. നല്ല long queue guys. Side seat ഇത്തവണയും കിട്ടൂല. നല്ല ഒരു ലോങ് ക്യൂ ഉണ്ട്. ബാക്കിലും അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ക്യൂ ഉണ്ട്. നേരെ അകത്തോട്ട് Vypin മുതൽ നേരെ ഹൈക്കോർട്ട് ജംഗ്ഷൻ വരെയുള്ള വാട്ടർ മെട്രോ വീഡിയോ ആണ് ഗൈസ് നമ്മളിതിനടുത്ത് ചെയ്യുന്നത്. ഈ സൈഡിലുള്ള ഒരു വിഷ്വൽസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉണ്ടോ, ചാർജിങ്ങിന് വേണ്ടിയുള്ള പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെയാണെങ്കിൽ സ്റ്റാഫ് ഓൺലിയാണ്. അപ്പുറ സൈഡ് ജങ്കാറിൻ്റെ സർവീസ് ഉണ്ട് ഗൈസ്. നമ്മളിതിനടുത്ത് നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറുന്നു ഗൈസ്. എൻട്രി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഡോറാണ്. സീറ്റൊക്കെ ഫുള്ളാണ്. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഇവിടെ ഉണ്ട്. സീറ്റൊക്കെ ഫുള്ളാണ്.
ഓക്കെ, ആസ് യൂഷ്വൽ വീണ്ടും നമ്മൾ നിൽക്കണം, അതാണ് കഥ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ സ്രാങ്കിൻ്റെ ആ ഒരു ഡോറൊക്കെ കാണാൻ പറ്റും. ഇതോ കണ്ടോ, ഡ്രൈവർ സീറ്റ് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, അതുകൊണ്ട് നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റത്തില്ല ഗൈസ്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. ഇത് ഫുള്ളാണ്. സ്റ്റാൻഡിങ്ങിൽ ഇഷ്ടംപോലെ പേര് വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു 10, 100, 150 പേരൊക്കെ എന്തായാലും കയറും. 100 പേരുള്ള ഒരു കപ്പാസിറ്റി എന്നാണ് പറഞ്ഞെങ്കിലും 100 പേരെ തന്നെയാണ് കയറ്റുന്നുള്ള കേസുകളുണ്ട്. 20, 60 പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഉള്ളത്. അത് 10, 20, 30, 30, 30, 60 പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളതുണ്ട്. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വൈപ്പിന് മുതൽ, Kochi Vypin മുതൽ ഹൈക്കോർട്ട് ജംഗ്ഷൻ വരെയുള്ള കൊച്ചിൻ വാട്ടർ മെട്രോയുടെ ഒരു വീഡിയോ ആണ് ഗൈസ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ തിരിച്ചിട്ടുണ്ട് ഗൈസ്. സ്റ്റാൻഡിങ് പൊസിഷൻ എല്ലാം കൂടി ചേർത്തിട്ട് 100 പേരുടെ ഉള്ള ഒരു കപ്പാസിറ്റിയാണുള്ളത്. ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഡോറായതിൻ്റെ പേരിൽ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. സ്റ്റാൻഡിങ് പൊസിഷനിൽ ഇവിടെ ഇരിക്കുന്നെല്ലാം കൂടി ചേർത്ത് 60 പേരുണ്ടെങ്കിലും സ്റ്റാൻഡിങ് പൊസിഷനെല്ലാം കൂടി 100 പേർക്കുള്ള ഒരു കപ്പാസിറ്റിയാണുള്ളത്. നമുക്ക് ബോട്ടിങ് ഫിഷിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ബോട്ട് വരുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. കൊള്ളാമോ? കൊള്ളൂലേ? നേരെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കളി. ആ ഇപ്പൊ എങ്ങനെ കണ്ടല്ലോ നീ? വാ ഒന്ന് ഇപ്പൊ നോക്കിട്ടോ, നോക്കിട്ടോ. റയാൻ വാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 3 വട്ടം അതിലെ കൂടെ പോയിട്ട് റയാൻ കണ്ടില്ല. അപ്പോൾ നമ്മൾ വൈറ്റിലേന്ന് നേരെ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ എത്താറായിട്ടുണ്ട് ഗൈസ്. ലാസ്റ്റ് ഇവിടെ വന്ന സമയത്ത് നേരെ ദൂരെ Water metro പോണുണ്ട്.
നമ്മുടെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്, ഹൈക്കോർട്ട് ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. നമ്മളിതിനടുത്ത് നേരെ വെളിയിലോട്ട് ഇറങ്ങുക ഗൈസ്. വാ പോവാം വാ. ഓക്കെ, അപ്പോൾ നമ്മളിതിനടുത്ത് ഇറങ്ങുകയാണ് ഗൈസ്. എന്നിട്ട് വെളിയിൽ ചാർജിങ്ങിന് വേണ്ടി വയ്ക്കുന്നു. അടുത്ത റൗണ്ട് ആൾക്കാരൊക്കെ ഇറങ്ങുന്നതാണ് ഗൈസ് നമ്മളിപ്പോൾ കാണുന്നത്. ഓക്കെ, സൂപ്പർ എക്സ്പീരിയൻസ്, നല്ല സ്പീഡുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരെ വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ കുറേ ബോട്ടുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. കയറുന്ന സമയത്ത് ഇറങ്ങുന്ന സമയത്ത് ചെക്കിനും ചെക്കൗട്ടും ചെയ്യണം. ഇവിടെ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു ക്യൂ നോക്കിയേ, ലോങ് ക്യൂ. ഇവിടെ ഇത്രയും പേര് ചെക്ക് ഇൻ ചെയ്തിട്ട് വേണം സംഭവം ചെക്കൗട്ട് ചെയ്തിട്ട് വേണം വെളിയിലോട്ട് ഇറങ്ങേണ്ടത് ഗൈസ്.
7/9, 8/9, 9/9. Okay, super കിടിലം എക്സ്പീരിയൻസ്.